മോനെ, ഒന്ന് നിന്നേ, ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
എന്താ, എന്തു കാര്യമാ?
ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീട് ഏതാ?
പ്രസിഡന്റിന്റെ വീട് എനിക്കറിയാം, പക്ഷേ എന്റെ രണ്ട് കയ്യിലും സഞ്ചിയാണല്ലോ.
അത് കുഴപ്പമില്ല, വീട് എവിടെയാണെന്ന് പറഞ്ഞാ മതി.
പക്ഷേ ഈ സഞ്ചി ഞാൻ എന്തു ചെയ്യും? കണ്ടില്ലേ, രണ്ടു കയ്യിലും സഞ്ചിയാ.
പ്രസിഡന്റിന്റെ വീട് ഈ സഞ്ചിക്കകത്താണോടാ? ചെക്കാ, നീ എന്താ മനുഷ്യനെ കളിയാക്കുക?
അയ്യോ, കളിയാക്കിയതല്ല അമ്മാവാ, കയ്യിൽ സഞ്ചിയുള്ളത് കൊണ്ടല്ലേ എനിക്ക് വിശദമായി പറയാൻ വയ്യാത്തത്.
ഒന്ന് പറയടാ മോനെ, എവിടെയാ പ്രസിഡന്റിന്റെ വീട്?
അമ്മാവന് ഈ സഞ്ചിയും ഒന്ന് പിടിച്ചേ.
ദാ സഞ്ചിയും പിടിച്ചു.
ഇനി കേട്ടോളൂ, പ്രസിഡന്റിന്റെ വീട് ദാ ആ കാണുന്നതാ.
ഹോ, ഒരു കൈ ചൂണ്ടുന്നതിനാണോ ഇത്രയും പെടാപ്പാട്?
1 കിലോ ആപ്പിളിന് എന്താ വില?
100 രൂപ.
100 രൂപയോ? 1 കിലോ ആപ്പിളിനോ? കഴിഞ്ഞ ആഴ്ച 50 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ.
ഒരു കിലോയ്ക്കോ?
അല്ല, അര കിലോക്ക്. അരയായാലും കിലോ തന്നെയല്ലേ.
വേണമെങ്കിൽ വാങ്ങിട്ട് പോ.
പിന്നെ തൻ്റെ അടുത്തുനിന്ന് എൻ്റെ പട്ടി വാങ്ങും. മുടിഞ്ഞ വിലയാ തൻ്റെ ആപ്പിളിന്.
ദേ, രാവിലെ തന്നെ കടയുടെ മുമ്പിൽ വന്ന് അനാവശ്യം പറയരുത്.
അപ്പൊ വൈകിട്ട് വന്ന് അനാവശ്യം പറഞ്ഞാ പ്രശ്നമില്ലല്ലോ.
ഒന്ന് പോടാ ചെക്ക.
കുറച്ച് ആപ്പിള് കൊണ്ടുവന്ന് നാട്ടിലില്ലാത്ത വിലയ്ക്ക് വിൽക്കാനിരിക്കുന്നു, നാണമില്ലാത്തവൻ.
എന്തു പറഞ്ഞടാ? നാട്ടിലില്ലാത്ത വിലയോ? എല്ലായിടത്തും ആപ്പിളിന് 100 രൂപ തന്നെയാ വില.
കാശ്മീരിലും 100 രൂപയാ.
പോയേ പോയേ പോയേ, ഒന്ന് പോയേ.
ഇതെന്തൊരു തട്ടിപ്പുകാരനാ എൻ്റെ ദൈവമേ. അപ്പുറത്തെ കടയിൽ കിലോയ്ക്ക് 20 രൂപയേ ഉള്ളൂ, ഇവിടെ ആപ്പിളിന് കിലോയ്ക്ക് 100 രൂപ.
എടാ, നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും.
കൊന്നാലും ഞാൻ തൻ്റെ കയ്യിൽ നിന്ന് ആപ്പിള് മേടിക്കില്ല.
എന്താ ഇവിടെ ഒരു പ്രശ്നം?
സാറേ, ഇവിടെ ആപ്പിളിന് ഭയങ്കര വില കൂടുതല്. അപ്പുറത്ത് 20 രൂപയേ ഉള്ളൂ.
എടാ തട്ടിപ്പുകാരാ, നീ എന്നെയും പറ്റിച്ചല്ലേ? എടുക്കടാ ബാക്കി 80 രൂപ. ഇന്ന് കാലത്ത് തന്ന 100 രൂപയെന്ന് ബാക്കി 80 തരാൻ. അത് പിന്നെ ചേട്ടാ, ഇവൻ കള്ളം പറയാ.
അല്ല ചേട്ടാ, സത്യമാ, അവിടെ 20 രൂപയേ ഉള്ളൂ.
മോനെ, ഏത് കടയിലാ 20 രൂപയ്ക്ക് 1 കിലോ ആപ്പിൾ കിട്ടുന്നത്?
അയ്യോ, അവിടെ കിലോയ്ക്ക് 20 എന്ന് പറഞ്ഞത് ആപ്പിളിനല്ല, തക്കാളിക്കാ.